ഈ പ്ലാവ് ഏതാണിത്?
ഇത് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന് പറഞ്ഞ ആയുർജാക്ക് എന്ന് പറഞ്ഞ പ്ലാവിന്റെ തൈയാണിത്.
ആ ഇത്
ഇതിപ്പോ ഏകദേശം ഒരു കൊല്ലമായതാണ്. ഒരു കൊല്ലമാകുമ്പോൾ നമ്മൾ ചക്ക ഉണ്ടാവും എന്നുള്ള ഗ്യാരണ്ടിയാണ് നമ്മൾ ഈ പ്രേക്ഷകർക്ക് നമ്മൾ തൈ വാങ്ങുന്നതൊക്കെ കൊടുക്കണത്.
ആ ഇതില് ആ ഇത് ചക്ക ആയതന്നല്ലേ ഇത്?
ആ ചക്ക ആയതാണ് ഇപ്പോ ഈ വർഷം ചക്ക ആയതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചക്ക ആയി കഴിഞ്ഞാൽ പിന്നെ എന്നും ചക്കയാണ്.
ആണ്.
ആ
അത് ശരി. ചക്ക ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫുൾ ടൈം ചക്ക ആയിരിക്കും.
ഫുൾ ചക്കയാണ്. ആ ഫുൾ ചക്കയാണ്. ഈ ചക്ക കഴിയുമ്പോൾ അടുത്ത ചക്ക ഉണ്ടാവും, അടുത്ത ചക്ക കഴിയുമ്പോൾ അടുത്ത ചക്ക ഉണ്ടാവും. വർഷം വേനൽ എന്നുള്ള യാതൊരു വ്യത്യാസം അതിപ്പോ ഉണ്ടായ ആളുകൾക്കൊക്കെ അറിയാം.
ഇല്ല അല്ലേ?
ഇല്ലാത്ത ആളുകൾക്ക് ഇപ്പൊ കാണുമ്പോ നമുക്ക് പുതുതായിട്ട് തോന്നുന്നു ചക്ക.
ഉം.
ഒട്ടനവധി ആളുകൾ ഇതിന്റെ ഇത് മഞ്ഞയാണ്, ഇതിന്റെ ചുള വരിക.
ഉം. ആ മഞ്ഞാണ്. ആ
ആ പിങ്ക് പിങ്ക് കളറിലുള്ള എന്ന് പറഞ്ഞാൽ നമ്മള് മഞ്ഞ കളറിലുള്ള ചുളയാണ് ഇതിന് വരിക.
ഉം. ഉം.
ഇതിന്റെ റെഡ് വന്നിട്ടുണ്ട് പുതുതായിട്ട്. ആ അതിന് തൈയാണ് ഇത് വലിയ വലിയ വലിപ്പത്തിൽ ഇപ്പൊ പുതുതായിട്ട് ഇറങ്ങണാണ്.
റെഡ് ഉണ്ടല്ലേ? ആ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ഇതിന് ചെറിയ തൈകളുണ്ട്.
ചെറിയ തൈ എന്താ?
ചെറിയ തൈ നമുക്ക് പിന്നെ സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്. ഈ തൈക്കോ? ഇപ്പൊ ഈ വലിപ്പമുള്ള തൈക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ഈ തൈ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആ ഇത് നമ്മൾ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഒരാൾക്ക് കൊടുത്താണ് ഇപ്പൊ മാറ്റി മാറ്റി വെച്ചാണ്.
അത് കൊടുത്താൽ മാറ്റി വെച്ചത് ഇത് വിറ്റതാണ് സംഭവം.
ആ ഇത് എറണാകുളം ഭാഗത്ത് അയക്കാനുള്ള ആ ഒരു ആറടി പൊക്കം ഉണ്ടാവും.
ഇത് നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ? ആ ഉണ്ട്. ഇതിപ്പോ ആയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഇത് ആയിക്കഴിഞ്ഞാൽ ഫുൾ ടൈം ചക്ക തന്നെ അതിമുണ്ടാവും.
ഫുൾ ഫുൾ ടൈം ചക്ക ഉണ്ടാവും. പിന്നെ അതിലൊരു ഒരു ഒരു മാറ്റം ഉണ്ടാവില്ല, എന്നും ചക്കനെ.
എന്നും ചക്ക അയക്കാം,
അത് ഈ വിയറ്റ്നാം സൂപ്പർ അള്ളിയിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്ലാവിലും ഇങ്ങനെ ചക്ക ആയി.
ഇങ്ങനെ വരില്ല അല്ലേ?
ഇതിന് ചെറിയ തൈകൾ നമ്മൾ പറിച്ചത്.
അതിന്റെ ചെറിയ തയ്യല്ലത്?
ആ ഇതിന്റെ ചെറിയ തൈ ഇതിപ്പോ നാളെ അയക്കാനുള്ളതാണ്.
ആ ഇത് എവിടേക്കാ?
ആ ഇത് പിന്നെ നമ്മള് ഇടുക്കി ആ ഭാഗത്തേക്ക് അയക്കാനുള്ളതാണ് ഈ സാധനം.
ആ ശരി. ഇത് എത്ര പീസ് അവരിപ്പോ അവർക്ക് ഓർഡർ ഉണ്ട്?
അവർക്ക് വേറെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കൂടുതലും അത് മാറ്റി വെച്ചാണ്.
അതിന്റെ
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് എടുത്ത് കാണിച്ചത്.
ഇതാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ റേറ്റ് വരുന്നത്
ആ അതെ, ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യാണ് ഇപ്പൊ.
ഇരുന്നൂറ്റമ്പത് റുപ്യ ഇതിന്റെ വില അല്ലേ?
ആ അതെ അതെ, ഇത്തരത്തിലുള്ള തൈകൾക്ക് ഇരുന്നൂറ്റമ്പത് തന്നെ.
ആ ഇതൊക്കെ അതിൽ പെട്ടതിനാണ്
അല്ല, ഇത് ഇത് നമ്മള് അതിന്റെ റെഡാണ്.
അതിന്റെ റെഡ്.
റെഡ് ഇത് പുതുതായിട്ട് വന്നാണ് കണ്ടില്ലേ.
ആ ആ
അപ്പൊ തൈ ഇത് പിന്നെ ചെറിയ തൈകൾ ഇങ്ങനെ വരുന്നത് നമുക്ക് ഏകദേശം ഒരു ഒന്നര അടി പൊക്കം ആവുന്നേ ഉള്ളൂ.
ആവണമെന്നുള്ളൂ. ആ
പക്ഷെ ഇതിന്റെ വില ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യാണ് നമ്മൾ കൊടുക്കുന്നത്. പല അതെ പലയിടത്തും ഇരുന്നൂറ്റി മുന്നൂറ് നാനൂറിനൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇരുന്നൂറ്റമ്പതിന് അതിന്റെ വില. ആ ഇരുന്നൂറ്റമ്പത് കൊടുക്കുന്നല്ലേ? ഒരു പത്ത് നൂറ്റമ്പത് റുപ്യ കുറച്ചിട്ടാ നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഈ തൈകളൊക്കെ അതിൽ പെട്ടനല്ലേ?
ആ ഈ തൈകളൊക്കെ ഇതൊക്കെ ഇപ്പൊ ഏകദേശം ബുക്കിംഗ് ആയതാണ് നമുക്ക്.
ഇതൊക്കെ ഒക്കെ ബുക്കിംഗ് ആയതല്ലേ?
ബുക്കിംഗ് ആയതാണ്. നമ്മള് ഡെയിലി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് തൈകൾ ഒരു ദിവസം നമ്മൾ അയക്കും.
അയക്കുന്നുണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരില്ലേ? അത് ഒരു ഒരുപാട് അങ്ങനെയും കച്ചവടം നടക്കുന്നുണ്ട് അല്ലേ?
ഇവിടെ വന്ന് വാങ്ങിക്കണ ഒട്ടനവധി ആളുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ ശരി. ആ ഇനി
നമ്മളിവിടെ വന്ന് വാങ്ങിക്കണവർക്കും ഓൺലൈനിൽ അയക്കുമ്പോൾ രണ്ട് വില ഇല്ല, എല്ലാവർക്കും ഒരു വില തന്നെയാണ്.
ഇല്ല, ഒക്കെ ഒരു വില തന്നെ, എല്ലാവർക്കും ഒരു റേറ്റ് തന്നെ അല്ലേ?
അപ്പൊ അതെന്താ വെച്ചാൽ ആളുകളെ ഒരു വിലണ്ട ഒരു നമ്മളെന്താ പറയുക, കൃഷിക്കാരായതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആളുകൾക്ക് പിന്നെ കുറഞ്ഞ വിലക്ക് കിട്ടുക എന്നുള്ള നിലക്ക് നമ്മൾ പരമാവധി വില അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണല്ലേ?
അതെ.
ആ ഓക്കെ. ഇത് ഇത് ഏതാണ് ഇത് ഈ തൈ?
ഇത് ഇത് പിന്നെ വിയറ്റ്നാം സൂപ്പറിന്റെ അതിന് ആ നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റമ്പതിന് കൂടിയ കുറച്ചും കൂടി വലിപ്പമുള്ള തൈകളാണ് വലുത്.
കുറച്ചുകൂടി വലുത്.
ഇതാവുമ്പോ പിന്നെ ഏകദേശം മുന്നൂറ് റുപ്യന്റെ റേഞ്ചിൽ വരും. ഇത് റെഡ് ജാക്ക് എന്ന് പറയും. അത്
ഇതിപ്പോ ഇരുന്നൂറ്റമ്പതോ അമ്പത് അമ്പത് രൂപ അല്ലേ ഇപ്പൊ കൂടുള്ളൂ?
ആ അതെ, അത് വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ. ഇതിന് ഇരു മുന്നൂറ് രൂപ അല്ലേ?
ആ അതെ മുന്നൂറ് രൂപ.
അപ്പൊ ഇതോ ഈ സൈസൊക്കെ?
ഈ ഈ സൈസ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഗംലാസ് ആണ് സാധനം.
ആ ഈ സാധനം അല്ലത്. ആ ഗമല മറ്റേ ഇത് വിളഞ്ഞില്ലാത്ത സാധനം.
അല്ല ഇല്ല, വിളഞ്ഞില്ലാത്ത വിളഞ്ഞില്ലാത്ത പ്ലാവാണ്.
അത് ശരി. ആ
ഇപ്പൊ ഈ പ്ലാവിനൊക്കെ തന്നെ ചെറിയ തൈന് വലിയ വലിയ വിലക്ക് വിൽക്കണവരുണ്ട്. നമ്മളിവിടെ ഏകദേശം ഇത്ര പോകുന്ന തൈനൊക്കെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ, നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപക്കാണ് ഇപ്പൊ ഈ തൈകളൊക്കെ.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ തൈ അല്ലേ?
ആ വലിപ്പമുള്ള തൈകൾ.
അഞ്ഞൂറ് റുപ്യ നിങ്ങൾ കൊടുക്കുന്നത്.
പക്ഷെ ഇത് ഓൾ സീസൺ അല്ല.
ഓൾ സീസൺ അല്ല,
ആ ഇത് കായ്ക്കാൻ സമയമെടുക്കും.
സമയം എടുക്കും. പക്ഷെ നല്ല ടേസ്റ്റുള്ള സാധനം ഇത് അല്ലേ?
ആ ടേസ്റ്റുള്ള സാധനം. ആ വളഞ്ഞില്ലാ വളഞ്ഞില്ലാത്തുണ്ട്, അതുപോലെ തന്നെ കുരു ഇല്ലാത്തതുണ്ട്.
ഈ വിളഞ്ഞില്ലാത്ത, അതായത് പശയില്ലാത്ത സാധനം, ഉം. കുരുവില്ലാത്തതുകൊണ്ട് ഇതില്
ഏ കുരു ഇല്ലാത്തതുണ്ട്.
ഇതൊക്കെ അതിൽ പെട്ട തന്നെ.
ആ കുരുല്ലാത്ത ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിരിക്കണം. ഈ കുരുല്ലാത്താണ് ഈ ഇരിക്കണ പ്ലാവ്.
ആ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ റേറ്റിൽ പെട്ട തന്നെയാണ്.
ആ അതെ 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 ആ അതെ അതെ.
ഇതൊക്കെ ഈ പെട്ട തന്നെ അല്ലേ? ഇതൊക്കെ ഇനി കായ്ക്കാൻ എത്രത്തോളം സമയം എടുക്കും? ഇത്
ഇത് കായ്ക്കാൻ എന്തായാലും നമ്മൾ കുരുല്ലാത്തതും അതുപോലെ തന്നെ വളഞ്ഞില്ലാത്തത് അതുപോലെ തന്നെ റെഡ് ജാക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു രണ്ട് വർഷത്തിലേറെ സമയം വരുന്നുണ്ട് കായ്ക്കാൻ.
സമയം എടുക്കും. ഒരു മൂന്ന് വർഷം ഏകദേശം നമുക്ക് ഉറ- പറയാം അല്ലേ?
ആ സമയം എടുക്കും. ആ അത് കാണണം. ആ അതെ അതെ. നമ്മള് മറ്റെന്താ വിയറ്റ്നാം സൂപ്പർ അറിയേണ്ട മാതിരിയുള്ള പെട്ടെന്ന് കായ്ക്കൂല.
കായ്ക്കൂല.
ആ ഇനി വിയറ്റ്നാമിന്റെ തന്നെ ഇവിടെ അതുപോലെ തന്നെ ചവള് വന്നതാ. ഈ തൈകളൊക്കെ നമ്മള് നാനൂറ് രൂപക്കും മുന്നൂറ്റമ്പതിനും നാനൂറൊക്കെ കൊടുക്കണത് കണ്ടില്ല. അടിയിലൊക്കെ ഇങ്ങനെ ഇതേമാതിരി ചക്കകൾ വന്നിട്ടുണ്ട്. ഈ തൈകളൊക്കെ അതിൽ പെട്ടാണ്.
ഇതൊക്കെ ഈ പെട്ടാനെ അല്ലേ?
ആ അതെ അതെ.
ആ റേറ്റിൽ കൊടുക്കുന്നതന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ തന്നെ സാധനം അല്ലേ?
ആ
ആ ഇത് എന്താ സാധനം? നമ്മള് റംബൂട്ടാൻ.
ഇത് റം റംബുട്ടാന്റെ തൈകളാണ്.
ആ
എൻ ഐ ടിയിൽ പിന്നെ റെഡാണ്.
എൻ I ടിയിൽ റെഡ് അല്ലേ?
ആ
ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഉണ്ടോ?
ആ ഇതിന്റെ ചെറിയ തൈകളുണ്ട്.
ഉം.
ഇതിന്റെ വലിയ തൈയാണ് ഇപ്പൊ ഇത്.
ഇത് വലിയ തൈയാണ് ഏകദേശം.
ആ ആ ഇതും അതന്നെ.
ഇത് ഈ കാണുന്നത് തന്നെയല്ലേ സാധനം അല്ലേ?
ഇതൊക്കെ ആ അത്യാവശ്യം വലിപ്പമുള്ള ഇതൊക്കെ ഇപ്പൊ നമ്മളൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അറുന്നൂറ് തൈന്റെ വലിപ്പത്തിനനുസരിച്ചൊക്കെ നമ്മൾ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും.
ഇത് നല്ല അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. ഉം. ആ എന്തായാലും ചെറിയ തൈക്ക് എത്രയാണ് വരുന്നത്?
ചെറിയ തൈക്ക് നോർമൽ തൈ
ഇതാണ് അതിന്റെ ചെറിയ തൈ.
ആ
ഇതിപ്പോ സാധനങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടാവൂല അല്ലേ?
നമ്മള് പിന്നെ ഇവിടെ ഈ നഴ്സറി വളരെ ചുരുങ്ങിയ സ്ഥലത്താണുള്ളത്.
ആ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ.
ബാക്കി വീട്ടിലാണുള്ളത്. അപ്പൊ നമ്മൾ ആവശ്യത്തിനേ ഇവിടെ വെക്കാറുള്ളൂ.
ആ ആ
ആവശ്യത്തിനനുസരിച്ച് സാധനം കൊടുത്തിട്ടേ വെക്കുള്ളൂ.
വെക്കുന്നല്ലേ?
ആ അതെ
ഇത് മാംഗോസ്റ്റ് അല്ലേ?
ആ അതെ.
മേ മാംഗോസ്റ്റ് തൈകളല്ലേ?
ഇത് മാംഗോസിന്റെ തൈകളാണ്. ഇതൊക്കെ ഏകദേശം ഒരു നമ്മള് കൊടുത്തിട്ട് ഒരു മൂന്ന് വർഷമായ തൈകളാണ്.
മൂന്ന് വർഷമായിട്ടുണ്ട് ഇപ്പോ.
അതെ അതെ.
അപ്പൊ ഇനി എത്ര സമയം എടുക്കും?
ഇത് കായ്ക്കാൻ ഒരു ആറ് വർഷം ഏഴ് വർഷം എന്നാണ് അവർ പറയുന്നത്.
ഏഴ് വർഷമൊക്കെ എടുക്കും ടൈം അല്ലേ?
ആ ഏഴ് വർഷമൊക്കെ എടുക്കും. ഇതിന്റെ സ്റ്റേജിനനുസരിച്ചാണ് ഇതിന്റെ വിലകൾ മാറിക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോ ഇന്നിപ്പോ ഇതിനൊരു പ്രത്യേകിച്ച് നിങ്ങളോട് വില പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ ഓരോ സ്റ്റേജിക്ക് അനുസരിച്ച് ഇതിന്റെ വില ആ റേറ്റ് കൂടിക്കൊണ്ട്.
അത് ശരി. ആ വലിപ്പം വെക്കുന്തോറും റേറ്റ് കൂടും, റേറ്റ് കൂടിക്കൊണ്ടിരിക്കും അല്ലേ?
ഇപ്പൊ നമ്മള് അതിന്റെ നോർമൽ തൈ ഇപ്പൊ ഈ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നത് ഒരു എണ്ണൂറ് രൂപ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപക്കാണ് ഇപ്പൊ.
ആ ആ അപ്പൊ ഇത് ഓരോ സൈസിനനുസരിച്ച് റേറ്റ് കൂടിക്കൊണ്ടിരിക്കും.
ആ റേറ്റ് കൂടിക്കണം. കായ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടും.
അങ്ങനത്തെ ആ ആ അത് ഉണ്ടല്ലേ?
പത്തും പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ വിലയുള്ള തൈകളുണ്ട് ഇതിൽ. ആ അതെ
ഇതിപ്പോ പിന്നെ ഇതിന്റെ ചെറിയ തൈകൾ ഇപ്പാണ് ഇപ്പൊ ഇരിക്കുന്നത്.
അതെ. ചെറിയ തൈകൾ നമുക്കൊരു അഞ്ഞൂറ് രൂപ നിന്ന് മുന്നൂറ്റമ്പത് അല്ല ഒരു അഞ്ഞൂറ് രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യാം.
ഇതിലും ചെറിയ ഇതിൽ ഉം, അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് ഇവിടെ കായ്ച്ചിട്ടുണ്ടോ നിങ്ങളുടെ അടുത്ത്?
ഇല്ല, കായ്ച്ചത് നമുക്ക് ഇവിടെ ഇതായിട്ടില്ല. നമ്മൾ വലിയ മരം വെച്ചിട്ടുണ്ട്, കായ കായായി ഇല്ല ഇല്ല, സമയമെടുക്കും.
കായായിട്ടില്ല അല്ലേ? സമയം എടുക്കും. ആ ഓക്കെ. ഇതേതാ ചാമ്പാ?
ഈ ചാമ്പ നമ്മള് പിന്നെ റോസ് കളറുള്ള ചാമ്പയാണ്, റോസ് കളറുള്ള ഇത് ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈകളാണ്.
റോസ് കളർ ചാമ്പ. ആ, ഇത് ആണല്ലേ?
ആ ഈ ഇതിന്റെ ഇതാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴിക്കണത്.
ഇതിന് എന്താ ടേസ്റ്റ് എങ്ങനെ? മധുരം മധുരം
നമ്മൾ റെഡ് ആയാലും വേറുള്ളതൊക്കെ ആയാലും കുട്ടികൾ അത് കൂടുതൽ ഉണ്ടാവണില്ല, കഴിക്കണം പിന്നെ കുറവാണ്.
കുട്ടികൾ കഴിക്കുന്ന
ഈ ആ ഈ സാധനം ഉണ്ടാവുക പറഞ്ഞാൽ ഈ മരം കാണൂല, അത്ര ഉണ്ടാവും.
റെഡൊക്കെ ആകുമ്പോ ഇത് ആ ശരിയാ, നിറ നിറയെ ഉണ്ടാവും.
അതിന്റെ തൈകള് നമ്മളെ വീട്ടിലിപ്പോ കാഴ്ചക്കണ നിങ്ങൾ മരം കണ്ടിട്ടുണ്ടെങ്കിൽ ആ മരം കാണാനില്ല, അത്ര പോന്ന കാഴ്ചക്ക.
ആ ആ അത്രക്ക്
അതിന്റെ ബുഷാക്കി നിർത്തിയ തൈയാണ് ഇത് കണ്ട, ഇതിന്റെ അടിയിലെ വണ്ണം കണ്ട.
അതെ അതെ, നല്ല കടവണ്ണം,
അപ്പൊ നമ്മളിത് പിന്നെ താഴെ തന്നെ അടിയിൽ തന്നെ കായ്ക്കപ്പോ ഇത് താഴെ ഉണ്ടായിരുന്നു, നിങ്ങൾ കൊഴിഞ്ഞു പോയത്. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കായ.
നല്ല മധുരമുള്ള സാധനം ഇത്
നല്ല ഒരു അത്യാവശ്യം പിന്നെ ഉപ്പിലിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുള്ള ഇതാണ്.
കഴിക്കാൻ പറ്റുകയാണ്.
ഇതിന്റെ തൈകൾ നമ്മളെ ഇഷ്ടം പോലെ ഇവിടെ കുറച്ച് വലിയ തൈകളുണ്ട്.
ഓക്കെ. ഇതിന്റെ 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 ചെറിയ തൈകളുണ്ട്, വലിയ തൈകളുണ്ട്.
ഓ വലിയ തൈകളുണ്ട്.
വലിയ തൈകളുണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നാൽ
ഓ വലിയ ഇതിന്റെ വില ഏകദേശം ആയിരം രൂപ.
ആയിരം ഉറുപ്പിക വരും. അപ്പൊ ഇതിന്റെ ആ ആ
ആ ഇത് ഇത് ബോൺസായി ആണ്. ഇത് ഇത് ഇതിങ്ങനെ നിന്ന് കായ്പ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിലോ മുറ്റത്തൊക്കെ എവിടെ നിന്ന് കായ മാത്രം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ കാണാൻ പറ്റില്ല. ആ ശരി, ആ
അതുകൊണ്ടാണ് ഇതിന് മോഹന വില തന്നെ കേട്ടോ. അത് ഇതിന് തൈന്റെ വില എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല.
പറയാൻ പറ്റില്ല, മോഹവിലാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വലിയ തൈക്ക് എന്താ വരുന്നത്?
ഇത് ഇതിന്റെ വലിയ തൈകളൊക്കെ അവിടെ തന്നെ.
ആ ഇതൊക്കെയാണ് അതിന്റെ വലിയ തൈകള്,
ആ ഇതായിരിക്കണം വലിയ തൈകള്, ചെറിയ തൈകളൊന്നല്ല, വലിയ വലിയ തൈകള് ഇത്.
വലിയ വലിയ തൈകളല്ലേ?
അതെ അതെ. ഈ തൈകളൊക്കെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ്റമ്പത് റുപ്യ ആകെ വില വരും.
ഇരുന്നൂറ്റമ്പത് റുപ്യ അല്ലേ? ഇത്രയും വലിപ്പമുള്ള തൈക്ക് ഇരുന്നൂറ്റമ്പത് റുപ്യ വരുള്ളൂ അല്ലേ?
ആ ആ അതെ അതെ. അത് നമ്മളിത് ഇത് വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ തൈകള് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ഉം. അപ്പൊ അത്യാവശ്യം വില കുറവ് തന്നെയാണല്ലോ അല്ലേ?
ആ അതെ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഇത്രയും വലിയ തൈകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഒരാൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല എത്ര പോകുന്ന തൈ.
ആ അതന്നെ, അതാ പറയുന്നത്. അപ്പൊ നിങ്ങൾ അത്രയും മാർജിൻ കുറച്ചിട്ടാണ് ഇവിടെ സാധനം വിൽക്കുന്നത്,
അത് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പരമാവധി വില കുറച്ച് തന്നെ കൊടുക്കും.
വില കുറച്ച് കൊടുക്കുന്നത്.
ഇതൊക്കെ ഈ ഈ വർഷം തന്നെ കായ്ക്കും ഉറപ്പാ.
ഈ വർഷം തന്നെ കായ്ക്കും ഉറപ്പാണ് അല്ലേ?
ആ അത് കഴിഞ്ഞ പ്രാവശ്യം ഇതിലൊക്കെ കായ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഇനിയിപ്പോ കായുള്ള ഇതിലുണ്ടോന്നില്ലെന്ന് ഇപ്പൊ ഇപ്പൊ കായ അറിയില്ല. അത് മഴ കാരണമാണ്.
നോക്കണം അല്ലേ? എന്തായാലും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു, കായ ഉണ്ടായിരുന്നു.
ഇത് ഏത് എങ്ങനെ സീസൺ ഉണ്ടോ ഇതിന് എങ്ങനെയാന്നുള്ള?
ഇത് പിന്നെ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാല് വേനലാവുന്നതോട് കൂടെ കായ തുടങ്ങിയാൽ പിന്നെ മൂന്ന് പ്രാവശ്യം കായ് കായ്ക്കും.
ഉം. മൂന്ന് പ്രാവശ്യം കായ്ക്കും. ആ ആ
ഇപ്പൊ കായ്ക്കുന്ന ടൈമാണ്. ഇത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഉണ്ടാവും, മഴയുടെ ഉള്ളിൽ ഒന്നും കൂടി ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ വർഷക്കാലത്ത് പിന്നെ ഒന്നോ രണ്ടോ പഴങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഉം. ഉണ്ടാവുള്ളൂ അല്ലേ?
എന്നാലും ഏത് സമയത്ത് ഇതിന് പഴം ഉണ്ടാവും.
ഉണ്ടാവും. ആ
ആ കൂടുതലായിട്ട് ബൾക്കായിട്ട് ഉണ്ടാവുന്നത് മൂന്ന് സീസണിൽ.
മഴക്കാലം ആകുമ്പോ അതിനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
ഇല്ല ഇല്ല, മഴക്കാലത്തൊരു പ്രശ്നമില്ല.
മഴക്കാലം ഇല്ല, മഴക്കാലത്തും കായ്ക്കും.
ഇല്ല ഇല്ല, മഴക്കാലത്തും കായ്ക്കും.
ആ
മഴക്കാലത്ത് നമ്മൾ പറഞ്ഞില്ല മരത്തിൽ കൂടുതൽ കായ ഉണ്ടാവില്ല, പക്ഷെ കുറച്ചുണ്ടാവും.
ഉണ്ടാ ഉണ്ടാവില്ല. ആ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതായത് നമുക്ക് ഒന്നോ രണ്ടോ അല്ലെ പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ആ രൂപത്തിൽ അതിലും ഉണ്ടാവും, എന്നും ഉണ്ടാവും. നമ്മുടെ വീട്ടിലുള്ള മരത്തിൽ എന്നും കായ ഉണ്ടാവും.
കായ ഉണ്ടാവും. Okay okay.
ഇത് ലോകന്റെ തൈകളാണ്.
ലോണിന്റെ ഇത് ആ ഗോൾഡൻ കളർ അല്ലേ?
ഇത് ഗോൾഡ്, ഇത് ഗോൾഡൻ ആണ്. ഗോൾഡൻ കളർ നമ്മൾ ഇവിടെ പിന്നെ ലോകം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വിധമുള്ള ആളുകൾക്കൊന്നും അറിയണില്ല. എന്താ പറയുന്നത്, ആളുകൾ കട ചെന്നാൽ ഇത് ലിച്ചിപ്പായ ലിച്ചിപ്പായ എന്ന് പറഞ്ഞാൽ ലിച്ചി എന്ന് പറഞ്ഞ ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ലിച്ചിയുടെ ഗ്ലാസ് എടുത്തിട്ടാണ് ലോകന്റെ ഇത് പറയണത്.
ആ
അപ്പൊ ഇതിമുണ്ടാകുന്ന പഴമാണ് ലിച്ചി എന്ന് പറഞ്ഞ പഴം.
ആ ശരി. ആ ലിച്ച്.
പക്ഷെ ലോകനാണ് സാധനം.
അത് ശരി. ആ ഇതാണത് അല്ലേ സാധനം?
ആ നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പഴത്തിന്റെ കറക്റ്റായിട്ട് കിട്ടും.
ആ ഇതിന്റെ കളർ വേറെ ഏതാണ്?
ഇതിന്റെ കളർ കൂടാത്തതിന് വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ക്രിസ്റ്റൽ ഉണ്ട്, പല ഐറ്റംസ് ഉണ്ട്.
വൈറ്റ്. ആ ആ അതൊക്കെ അവിടെ സ്റ്റോക്ക് ഉണ്ടോ?
അതൊക്കെ സ്റ്റോക്ക് ഉണ്ട്, കായുള്ളതിനുണ്ട്.
ഓക്കെ, ഉണ്ട് അല്ലേ?